അംഗൻവാടി കെട്ടിടത്തിന് അപകട ഭീഷണി ഉയർത്തി ഏതു നേരത്തും നിലംപൊത്താവുന്ന വൻ മരങ്ങൾ. മൂന്നാറിലെ ഇക്കാ നഗറിലെ അംഗൻവാടി കെട്ടിടത്തിന് ചുറ്റുമാണ് ജീവനക്കാർക്കും കുട്ടികൾക്കും അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിലനിൽക്കുന്നത്. പഞ്ചായത്ത് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. മൂന്നാറിലെ പത്താം വാർഡായ ഇക്കാ നഗറിൽ എൺപത്തിരണ്ടാം നമ്പറായി പ്രവർത്തിക്കുന്ന അംഗൻവാടി കെട്ടിടമാണ് അപകട ഭീഷണി നേരിടുന്നത്. മൂന്നാർ കെ എസ് ഇ ബി ഓഫീസിന് സമീപം എഞ്ചിനീയറിംഗ് കോളേജിന് പോകുന്ന വഴിയുടെ ഒരു വശത്തായി സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിൽ ജീവനക്കാരും കുട്ടികളും ആശങ്കയോടെയാണ് കഴിഞ്ഞുവരുന്നത്. മഴക്കാലത്ത് ശക്തമായ കാറ്റിൽ ഇളകിയാടുന്ന മരങ്ങൾ ഏതുനേരവും നിലം പൊത്താവുന്ന വിധത്തിലാണുള്ളത്. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായിട്ടില്ല. നിരവധി കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
வார்டு நம்பர் பத்து, இக்கா நகர், சென்டர் நம்பர் எண்பத்தி ரெண்டு, கேஎஸ்இபி காலனி. இங்கே வந்துட்டு ரெண்டு மரம் ஆபத்தான நிலையில் வந்துட்டு இருக்குது. அப்போ இதை குறித்து நாங்கள் வந்துட்டு மானிட்டரிங் கமிட்டி கூடி நாங்கள் பஞ்சாயத்துக்கு இப்போ நாலாவது மாதமும் அஞ்சாவது மாதமும் நாங்கள் லெட்ரு கொடுத்துருந்தோம். அதுக்கப்புறம் இது பிடபிள்யூக்குள்ள மரம் அப்படின்றது நாங்கள் விசாரித்ததில் தெரிஞ்சது. அப்புறம் இந்த சாரை கூப்பிட்டு ஓவர்சரை கூப்பிட்டோம், நாங்கள் சொல்லியிருந்தோம். அப்போ அவங்க இன்றைக்கி வந்து பார்க்குறேன்னாங்க. ஆனால் இந்த மரம் வந்துட்டு நாங்கள் எல்லா வருஷமும் நாங்கள் வந்துட்டு கம்ப்ளைண்ட்டு கொடுக்குறோம். ஆனால் இதை வெட்டி தர மாட்டேங்காங்க. அப்போ இங்கே வந்துட்டு பத்து பிள்ளைங்க படிக்கிறாங்க அங்கன்வாடியில். எல்லாமே மூணு வயசு பிள்ளைங்க தான். மூணு வயசு ஒரு மாதம், மூணு வயசு பதினஞ்சு நாள் அப்படி உள்ள பிள்ளைங்க தான்.
കാലാവസ്ഥ പ്രതികൂലമാകുമ്പോൾ ആശങ്കയോടെയാണ് ജീവനക്കാർ ഇതിനുള്ളിൽ കഴിഞ്ഞുവരുന്നത്. കർക്കിടക മാസം മഴ വരാനിരിക്കെ എത്രയും വേഗം മരം മുറിക്കാനുള്ള നടപടികൾ സ്വീകരിച്ച് തങ്ങളുടെ ജീവൻ സംരക്ഷിക്കണമെന്നാണ് ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. News bureau, Munnar.